ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ കൊടുത്ത കേസിൽ കേന്ദ്ര ഗവൺമെന്റ് മറുപടി പറഞ്ഞത് ഇതിപ്പോ ഒന്നും നടപ്പാക്കാൻ ആലോചിക്കുന്നില്ല, അതിനെക്കുറിച്ചുള്ള ഒരു ആലോചന ഇല്ലെന്നാണ്. ഇത് അയോധ്യയിൽ രാമനെ പ്രതിഷ്ഠിച്ച് അത് രാഷ്ട്രീയ ലാഭമാക്കി കൊയ്യാൻ വേണ്ടി ശ്രമിച്ചു. അത് കോൺഗ്രസിന്റെ നിലപാട് രാജ്യം മുഴുവൻ അംഗീകരിച്ചു. ഇത് ഇവർ മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്താൻ ശ്രമിക്കുകയാണ് എന്ന ഞങ്ങളുടെ ആരോപണം രാജ്യം ശരിവെച്ചു. അപ്പൊ അത് വിലപ്പോയില്ല. അപ്പൊ അടുത്ത ആയുധം എടുത്തിരിക്കുകയാണ്. ഇത് വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ്, വിഭാഗീയതയുടെ രാഷ്ട്രീയമാണ്, ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ്, ആളുകളുടെ മനസ്സിൽ ഭീതി ജനിപ്പിക്കാൻ ഉള്ള രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തെ കോൺഗ്രസ് അതിശക്തമായി നേരിടും, നിയമപരമായും അല്ലാതെയും നേരിടും. ഒരു കാരണവശാലും രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള സംഘപരിവാർ ഗവൺമെന്റിന്റെ ഒരു നീക്കത്തെയും ഞങ്ങൾ അനുവദിക്കില്ല. കോൺഗ്രസ് അതിശക്തമായി അതിനെ നേരിടുക തന്നെ ചെയ്യും, രാജ്യവ്യാപകമായി.
ഇതില് സി പി എമ്മുമായിട്ട് സർക്കാരുമായിട്ട് യോജിച്ചൊരു പ്രക്ഷോഭത്തിന്റെ ഒരു സാധ്യത.
അല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. സി പി എമ്മായിട്ട് യോജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാജ്യവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭമാണ്. കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കും. ദേശവ്യാപകമായി കോൺഗ്രസിനോട് സഹകരിച്ചിട്ടുള്ള ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതുമായി സഹകരിക്കും, തീർച്ചയായിട്ടും സഹകരിക്കും. എല്ലാവരിലും ഉത്കണ്ഠയുണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. ഇവരുടെ രാഷ്ട്രീയം ഇതാണ്. ഇവർ നടത്തുന്നത് വിദ്വേഷത്തിന്റെ ക്യാമ്പയിനാണ്. ആളുകളെ ഭിന്നിപ്പിച്ചുകൊണ്ട് അവരെ ശത്രുക്കളാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും നടത്തുന്ന ഹീനമായ ഫാസിസ്റ്റ് തന്ത്രമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ വളരെ വിശദമായ ചർച്ചകൾക്ക് ശേഷം ചെയ്യേണ്ടതല്ലേ? പാർലമെന്റിൽ ഉൾപ്പെടെയുള്ള വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കണ്ടേ? രാജ്യത്ത് എത്രയോ പേരിലാണ് ഉത്കണ്ഠ ഉണ്ടായിരിക്കുന്നത്. ഈ രാജ്യത്ത് നിങ്ങൾ ജീവിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഭരണകൂടത്തിന് എന്ത് അവകാശമാണുള്ളത്? ഭരണകൂടമാണ് അത് തീരുമാനിക്കുന്നത്. എല്ലാവർക്കും രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലോ. നമുക്ക് നമ്മുടെ പൗരത്വത്തെ ഒരു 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 ഇത്രയും വിഭാഗീയ ചിന്താഗതിയുള്ളവർ നയിക്കുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ പൗരത്വത്തെ തീരുമാനിക്കും എന്ന് പറയുന്നത് രാജ്യത്തെ എത്രമാത്രം ഉത്കണ്ഠയാണ് വിതയ്ക്കുന്നത്. ഇത് നമ്മുടെ രാജ്യമാണോ എന്നൊരു വിഭാഗം ആളുകളിൽ ഭീതി ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. അപകടകരമായ നിലയിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ഇവര് ഉദ്ദേശിക്കുന്നത് ഈ വർഗീയ ധ്രുവീകരണമാണ്. ഇതിന്റെ പേരിൽ ഉണ്ടാകുന്ന പോളറൈസേഷനാണ്, കമ്മ്യൂണൽ പോളറൈസേഷനാണ് അവരുദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രാണപ്രതിഷ്ഠ നടത്തി മതത്തെയും രാഷ്ട്രീയത്തെയും കലർത്തി കാണിച്ച നാടകങ്ങളെല്ലാം ഉണ്ടായത്. അതിന്റെ തുടർച്ചയാണിത്. അത് വിലപ്പോകാതെ വന്നപ്പോൾ അടുത്ത ആയുധമാണ്. ഇവരുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും ഇതാണ്. അതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോൺഗ്രസ് അതിനെ ശക്തമായി ആത്മവിശ്വാസത്തോടെ നേരിടും.
സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അത്
അല്ല, നമുക്ക് അല്ല, സംസ്ഥാനത്തല്ല രാജ്യത്ത് നടപ്പാക്കാൻ നമ്മൾ സമ്മതിക്കില്ല ഒരു കാരണവശാലും.
ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഈ മതസാമുദായിക സംഘടനകളുടെ ഒരു ഏഹ്, പൂർണ്ണ പിന്തുണ ഇത്തവണ യു ഡി എഫിന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം വലിയ രീതിയിൽ മതസമുദായ സംഘടനകളുടെ ഒരു പിന്തുണ ലഭിച്ചിരുന്നു യു ഡി എഫ്.
ഈ പ്രാവശ്യം എല്ലാ വിഭാഗങ്ങളിലുള്ള മത സാമുദായിക സംഘടനകൾ യു ഡി എഫിന് വലിയ പിന്തുണയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവര് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ രാഷ്ട്രീയമായ പിന്തുണയാണ് ആ തന്നിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫിൽ നിന്ന് അകന്നു നിന്ന വ്യത്യസ്തമായ മതവിഭാഗങ്ങൾ ഈ പ്രാവശ്യം ഈ രണ്ട് ഗവൺമെന്റുകളോടുമുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായും ഞങ്ങൾ അവരോടുള്ള സമീപനത്തിന്റെ ഭാഗമായും വലിയ മാറ്റമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട്, ഏത് പ്രധാനപ്പെട്ട മതവിഭാഗങ്ങൾക്കും അവർക്കൊരു പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തിൽ ഒരു യാഥാർത്ഥ്യമുണ്ട് എങ്കിൽ ഞങ്ങൾ അവരോടൊപ്പം നിൽക്കും, ഞങ്ങൾ അവരോടൊപ്പം നിൽക്കും. അത് തന്നെയാണ് തിരുവനന്തപുരത്ത് നൂറ്റി നാൽപ്പത് ദിവസം നടന്ന ആ ലത്തീൻ കത്തോലിക്കരുടെ നേതൃത്വത്തിൽ നടന്ന പുനരധിവാസത്തിന് വേണ്ടി നടന്ന പോരാട്ടത്തിൽ ആദ്യത്തെ ദിവസം മുതൽ നൂറ്റി നാൽപ്പതാമത്തെ ദിവസം വരെ ഞങ്ങൾ അവരോടൊപ്പം ഞങ്ങൾ നിന്നു. അതുപോലെ തന്നെ ഒരു മതവിഭാഗങ്ങളെ ബാധിക്കുന്ന, അവരുടെ ജീവിക്കാനുള്ള അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന, അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം ഞങ്ങൾ ഓടിയെത്തും, അവരോടൊപ്പം ഓടിയെത്തും, അവരെ ഞങ്ങൾ ചേർത്ത് നിർത്തും. ഞങ്ങൾ ഒരു വളരെ സെക്കുലറായിട്ടുള്ള ഒരു പൊസിഷനാണ് ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനും ഒരാളെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എല്ലാ വിഭാഗങ്ങളിലും പെട്ട മതവിഭാഗങ്ങളെ ഞങ്ങൾ ചേർത്ത് നിർത്തും. ഇപ്പോ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഹൈന്ദവ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ അവരുടെ ചേരിയിലാക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എൻ എസ് എസ് പോലുള്ള സംഘടനകൾ, ശബരിമല പോലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ബി ജെ പിയുടെ കെണിയിൽ വീഴാതെ അവർ മാറിയെന്നു. പല ഹൈന്ദവ സംഘടനകളെയും രാജ്യവ്യാപകമായി ബി ജെ പിയുടെ വരുതിയിൽ നിർത്താൻ ശ്രമിച്ചപ്പോൾ കേരളത്തിലെ N S S N S എസിന്റെ ജനറൽ സെക്രട്ടറിയും അതിനെ ശക്തിയായി പ്രതിരോധിച്ചു. ബി ജെ പിയുടെ കീഴിലാകാതിരിക്കാൻ അവർ പ്രത്യേകമായി ശ്രദ്ധിച്ചു. അവർ അവരുടെ ഐഡന്റിറ്റി അവർ നന്നായിട്ട് കീപ്പ് ചെയ്തു. ഞങ്ങൾക്കത് അതാണ്, അവരവരുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്ത് അവർ നന്നായി നിൽക്കട്ടെ. എല്ലാവർക്കും അവരവരുടേതായ അസ്തിത്വങ്ങളും അവരുടെ നിലപാടുകളുമുണ്ട്. ആ നിലപാടുകൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഉറച്ച മതേതര നിലപാടെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടുള്ള ബന്ധം കൊണ്ടുപോകാൻ പറ്റും. ഈ പ്രാവശ്യത്തെ യു ഡി എഫ് വിജയത്തിന്റെ തിളക്കം കൂട്ടുന്നത് അത് തന്നെയായിരിക്കും. എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും വലിയ പിന്തുണയാണ് ഈ പ്രാവശ്യം യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത്.
CAA പോലുള്ള നിയമം നടപ്പാക്കുമ്പോൾ ഇക്കാലം അത്രയും എൻ ഡി എ മുന്നണിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലായിരുന്നു. ഇനി മൂന്ന് സീറ്റിന്റെ കുറവ് മാത്രമാണുള്ളത്. ആ ഘട്ടത്തിൽ രാജ്യസഭയിൽ രണ്ടു വർഷം കാലാവധിയുള്ള കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള
ഇതൊക്കെ വെറുതെ ഇതൊക്കെ വെറുതെ അസംബന്ധമാണ് ഈ ചോദ്യം. ഈ രാജ്യത്ത് ഇപ്പോ ഞങ്ങൾ മത്സരിക്കുന്നത് മോഡി ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി അവിടെ ലോകസഭയിൽ ഭൂരിപക്ഷം കിട്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഭരിക്കാൻ വേണ്ടിയിട്ടാണ്. ലോകസഭയിൽ പരമാവധി സീറ്റുകൾ വർദ്ധിപ്പിക്കുകയാണ്. ആ പരമാവധി സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ ചിലപ്പോൾ രാജ്യസഭാംഗത്തിനെ ഞങ്ങൾ നിർത്തും, ചിലപ്പോൾ നിയമസഭാംഗത്തിനെ നിർത്തും. അതെല്ലാം നിർത്തി ഞങ്ങൾ ആ സീറ്റ് പിടിച്ച് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ നോക്കും. കേരളത്തിൽ സി പി എം മത്സരിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മത്സരിക്കുന്നത് ബി ജെ പിയെ താഴെ ഇറക്കി അധികാരത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് വ്യത്യാസം.
ബി ജെ പിക്ക് രാജ്യസഭയിലും അംഗബലം കൂട്ടി
ഈ
ഞങ്ങൾ ചേർത്ത് നിർത്തും. ഞങ്ങൾ ഒരു വളരെ സെക്കുലർ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനും ഒരാളെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എല്ലാ വിഭാഗങ്ങളിലും പെട്ട മതവിഭാഗങ്ങളെ ഞങ്ങൾ ചേർത്ത് നിർത്തും. ഇപ്പോ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഹൈന്ദവ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ അവരുടെ ചേരിയിലാക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എൻ എസ് എസ് പോലുള്ള സംഘടനകൾ, ശബരിമല പോലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ബി ജെ പിയുടെ കെണിയിൽ വീഴാതെ അവർ മാറിയെന്നു. പല ഹൈന്ദവ സംഘടനകളെയും രാജ്യവ്യാപകമായി ബി ജെ പിയുടെ വരുതിയിൽ നിർത്താൻ ശ്രമിച്ചപ്പോൾ കേരളത്തിലെ N S S N S എസിന്റെ ജനറൽ സെക്രട്ടറിയും അതിനെ ശക്തിയായി പ്രതിരോധിച്ചു. ബി ജെ പിയുടെ കീഴിലാകാതിരിക്കാൻ അവർ പ്രത്യേകമായി ശ്രദ്ധിച്ചു. അവർ അവരുടെ ഐഡന്റിറ്റി അവർ നന്നായിട്ട് കീപ്പ് ചെയ്തു. ഞങ്ങൾക്കത് അതാണ്, അവരവരുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്ത് അവർ നന്നായി നിൽക്കട്ടെ. എല്ലാവർക്കും അവരവരുടേതായ അസ്തിത്വങ്ങളും അവരുടെ നിലപാടുകളുമുണ്ട്. ആ നിലപാടുകൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഉറച്ച മതേതര നിലപാടെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടുള്ള ബന്ധം കൊണ്ടുപോകാൻ പറ്റും. ഈ പ്രാവശ്യത്തെ യു ഡി എഫ് വിജയത്തിന്റെ തിളക്കം കൂട്ടുന്നത് അത് തന്നെയായിരിക്കും. എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും വലിയ പിന്തുണയാണ് ഈ പ്രാവശ്യം യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത്.
CAA പോലുള്ള നിയമം നടപ്പാക്കുമ്പോൾ ഇക്കാലം അത്രയും എൻ ഡി എ മുന്നണിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലായിരുന്നു. ഇനി മൂന്ന് സീറ്റിന്റെ കുറവ് മാത്രമാണുള്ളത്. ആ ഘട്ടത്തിൽ രാജ്യസഭയിൽ രണ്ടു വർഷം കാലാവധിയുള്ള കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള
ഇതൊക്കെ വെറുതെ ഇതൊക്കെ വെറുതെ അസംബന്ധമാണ് ഈ ചോദ്യം. ഈ രാജ്യത്ത് ഇപ്പോ ഞങ്ങൾ മത്സരിക്കുന്നത് മോഡി ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി അവിടെ ലോകസഭയിൽ ഭൂരിപക്ഷം കിട്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഭരിക്കാൻ വേണ്ടിയിട്ടാണ്. ലോകസഭയിൽ പരമാവധി സീറ്റുകൾ വർദ്ധിപ്പിക്കുകയാണ്. ആ പരമാവധി സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ ചിലപ്പോൾ രാജ്യസഭാംഗത്തിനെ ഞങ്ങൾ നിർത്തും, ചിലപ്പോൾ നിയമസഭാംഗത്തിനെ നിർത്തും. അതെല്ലാം നിർത്തി ഞങ്ങൾ ആ സീറ്റ് പിടിച്ച് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ നോക്കും. കേരളത്തിൽ സി പി എം മത്സരിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മത്സരിക്കുന്നത് ബി ജെ പിയെ താഴെ ഇറക്കി അധികാരത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് വ്യത്യാസം.
ബി ജെ പിക്ക് രാജ്യസഭയിലും അംഗബലം കൂട്ടാനാണോ?
ഈ ഈ തെരഞ്ഞെടുപ്പ് സമയത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് എല്ലാവരും പോവാണ്. അതിനിടയ്ക്കൊരു പ്രക്ഷോഭം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇനി
ഞങ്ങൾ നോക്കും, ഞങ്ങളത് നോക്കും, അതെല്ലാം പരിശോധിച്ച് നോക്കും. തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂളെല്ലാം അറിയട്ടെ. അതനുസരിച്ച് ദേശീയ തലത്തിൽ പാർട്ടി ഉചിതമായ തീരുമാനം ഇക്കാര്യത്തിലെടുക്കും.
ഈ കോട്ടയത്താണെങ്കിൽ ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ പോരാട്ടമാണ്. നേരത്തെ പ്രസംഗത്തിൽ പറഞ്ഞു പലർക്കുള്ള മറുപടിയായിരിക്കണം തെരഞ്ഞെടുപ്പ് ഫലം. പക്ഷേ ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഇതുവരെയും വന്നിട്ടില്ല. അതിനെന്തെങ്കിലും ഒരു ആ, ശരികേട് കാണുന്നുണ്ടോ പ്രതിപക്ഷം?
അല്ല, അവര് അവരവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കോട്ടെ. അവര് പരമാവധി സ്ഥലത്ത് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കാൻ നോക്കുകയാണ് കേരളത്തിലെ C P M. B J പിയുടെ ഭയത്തിലാണ് പിണറായി വിജയനും കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കുടുംബവും ജീവിക്കുന്നത്. അവർ വരട്ടി നിർത്തിയിരിക്കുകയാണ്. ഡെമോക്ലീസിന്റെ വാള് പോലെ അവരുടെ തലയിൽ അന്വേഷണത്തിന്റെ ഭീതിയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് പേടിപ്പിച്ച് കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എൽ ഡി എഫ് കൺവീനറെ കൊണ്ട് പറയിപ്പിച്ച ബി ജെ പി ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരുമെന്നൊക്കെ പറയിപ്പിച്ചിരിക്കുന്നത് പ്രോ ബി ജെ പി ആണ്. എൽ ഡി എഫ് കൺവീനർ എന്ന് പറയുകയാണ് ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് മത്സരം. തമാശയല്ലേ? തമാശയാണല്ലോ. ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് കേരളത്തിൽ മത്സരം എന്ന് പറയുന്ന രീതിയിലേക്ക് പോയിരിക്കുക. അതായത് ഇല്ലാത്ത സ്പേസ് കേരളത്തിൽ അപ്രസക്തമാണ് ബി ജെ പി. അറിയാലോ, രണ്ട് മുന്നണികളും തമ്മിൽ രാഷ്ട്രീയമായി ഏറ്റുമുട്ടുമ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി അപ്രസക്തമാവുകയാണ്. ആ ബി ജെ പിക്ക് ഇല്ലാത്ത സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് പിണറായി വിജയനും കൂട്ടരും കൂടി സ്വീകരിച്ചിരിക്കുന്നത്. അവരെ പേടിച്ചിട്ടാണ്.